നമ്മൾ കൊടുത്ത വിലയേക്കാളും എന്നാളും പത്ത് രൂപ കൂട്ടിയെടുക്കുള്ളൂ,
ഇവിടുന്ന് കൊടുത്ത വിലയേക്കാളും പത്ത് രൂപ കൂട്ടി എടുക്കത്തുള്ളൂ.
കൂട്ടിയെടുക്കത്തുള്ളൂ. ഇതിൻ്റെ ഒന്ന് വെള്ളക്കൊമ്പ്,
വെള്ളക്കൊമ്പ്, മാർബിൾ കൊമ്പെന്ന് പറയുന്നത് ആ നീലക്കണ്ണ്.
ആ ഇതിൻ്റെ കണ്ണിതുകൊണ്ടോ നീല കളറാണ് വരുന്നത്.
ഓ
ആയിരം കിലോ വരെയുള്ളതുകൊണ്ട് അതുവരെ എടുക്കും.
എടുക്കും.
അതായത് ഈ പെരുന്നാളിൽ നമ്മൾ തിരിച്ചെടുക്കുന്ന ഒരു വർഷം നമ്മൾ വളർത്താൻ കൊണ്ടുപോയിരിക്കുന്നവരുണ്ടല്ലോ, അവർ തിരിച്ചു വരുമ്പോൾ നമുക്ക് അതിൻ്റെ തൂക്കം കാണും.
ആ തൂക്കം അറിയാൻ പറ്റും.
അത് ബുദ്ധിമുട്ട് നല്ല വില, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ.
അതാ ആ അതാ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് അത് വിറ്റ് പോകുന്നില്ലെങ്കിൽ പോത്ത് വളർത്തുന്നവർക്ക് എന്നും പ്രിയപ്പെട്ട ബ്രീഡാണ് നീലി രവി. ബ്രോ, എത്ര എണ്ണം വന്നിട്ടുണ്ട് നീലി രവി?
നീലരവി ഇത് ഒരെണ്ണം ഇന്നൊരെണ്ണേ വന്നിട്ടുള്ളൂ.
ഒരെണ്ണം വന്നിട്ടുണ്ട്. സ്പെഷ്യൽ റേറ്റ് ആണോ?
സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ നമ്മൾ ചന്തയെ കണ്ട് മോഹവില, അവർ ഹിന്ദിക്കാർ തന്നെ നമ്മളോട് പറഞ്ഞു ഇത് ആണ് ഒറിജിനൽ ബ്രീഡെന്ന്.
ആ ഓക്കെ. ഇത്
അതിനകന്ന് വെച്ചാൽ അതിൻ്റെ ബ്രീഡ് അവർ കാണിച്ചു തന്നതിൻ്റെ ഒന്ന് വെള്ളക്കൊമ്പ്,
വെള്ളക്കൊമ്പ്, മാർബിൾ കൊമ്പെന്ന് പറയുന്നത് ആ നീലക്കണ്ണ്.
ആ ഇതിൻ്റെ കണ്ണിതുകൊണ്ടോ നീല കളറാണ് വരുന്നത്.
ഓ ശരി ശരി ശരി.
നഖം നാലിൻ്റെ വെള്ള.
വെള്ള വെള്ള ഇതെല്ലാം പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്,
ആ ആ ഇതെല്ലാം കാണിച്ചു തന്നിട്ട് നമ്മൾ എടുത്ത സാധനമാണ്.
എടുത്ത സാധനമാണ്. അപ്പോൾ ഒരു ഇവിടെയും ഒരു സ്പെഷ്യൽ റേറ്റ് ആണെന്ന് പ്രതീക്ഷിക്കാവോ?
ആ ഇത് തൂക്കിയെടുത്തതല്ലേ ഇത്?
അല്ല, തൂക്കിയെടുത്തതല്ല.
ആ അല്ലല്ല,
ഓക്കെ, ഞാൻ ഇനി അടുത്ത കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ പെരുന്നാൾ വരാൻ പോകുന്നു, വലിയ പെരുന്നാൾ വരാൻ പോകുന്നു. നിങ്ങൾ വലിയ പോത്ത് വലിയ പോത്തുകളെ കൊണ്ടുവരാനുള്ള പ്ലാനുണ്ടോ?
ആ ഇനി ഒരു മാസം നമ്മൾ കൊടുത്തത് ആദ്യം നമ്മൾ ബൈ ബൈക്ക് ചെയ്യും.
ബൈ ബാക്ക് ചെയ്യും.
അത് കഴിഞ്ഞിട്ട് തികയുന്നില്ലെങ്കിൽ മാത്രമേ നമ്മൾ കൊണ്ടുവരും കൊണ്ടുവരും
തയ്യുന്നില്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവരും. കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കേരളത്തിൽ എത്ര പോത്തിനെ വളർത്തിയെന്ന് പറഞ്ഞാലും ഇവിടുത്തെ വലിയ പെരുന്നാളിൻ്റെ പോത്തിൻ്റെ ആവശ്യത്തിന് പുറത്തുനിന്ന് പോത്തുകളെ കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ, തികയത്തില്ല.
കൊണ്ടുവരാതെ നമുക്ക് തികയത്തില്ല. എന്നാണേലും
ബൈ ബാക്ക് ചെയ്യുമ്പോൾ എത്ര രൂപയ്ക്ക് എടുക്കും? എല്ലാവരും അല്ല, ഞാൻ പറയട്ടെ, എല്ലാവരും പറയുന്ന ഒരു കാര്യം തറവിലക്കാണ് ഫാമുകാർ ബൈ ബാക്ക് ചെയ്യുന്നതെന്ന് പറയും.
എന്നാണേലും
നിങ്ങൾ എത്ര രൂപയ്ക്ക് എടുക്കും?
നമ്മൾ കൊടുത്ത വിലയേക്കാളും എന്നാണെങ്കിലും പത്ത് രൂപ കൂട്ടിയെടുക്കുള്ളൂ,
ഇവിടുന്ന് കൊടുത്ത വിലയേക്കാളും പത്ത് രൂപ കൂട്ടി എടുക്കത്തുള്ളൂ, ഉറപ്പ്.
കൂട്ടിയെടുക്കത്തുള്ളൂ, അത് ഉറപ്പ്.
ഇവിടുന്ന് കൊടുത്ത വിലയേക്കാളും പത്ത് രൂപ കൂട്ടി എടുക്കത്തുള്ളൂ. അത് ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോളൂ. തൂക്കി ഇവിടുന്ന് കൊടുത്തതിനേക്കാളും പത്ത് രൂപ കൂട്ടി തന്നെ ആയിരിക്കും ഈ കോട്ടയം മുറ ഫാമിൽ നിന്ന് ബൈബാക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്ര കിലോ വരെയുള്ള പോത്തുകളൊക്കെ എടുക്കുമായിരിക്കും?
ആയിരം കിലോ വരെയുള്ളതുകൊണ്ട് അതുവരെ എടുക്കും.
എടുക്കും.
ആ
എത്ര മിനിമം എത്ര കിലോ ഉള്ളത്?
മിനിമം ഒരു രണ്ട്, നമുക്ക് കിലോ കണക്കല്ല അതിന്, നമുക്ക് അതിൻ്റെ കണക്ക് വരുന്നത് വെച്ചാൽ രണ്ട് വയസ്സെന്നുള്ളതാണ്.
രണ്ട് വയസ്സെന്നുള്ളതാണ്.
ആ
ആ രണ്ട് വയസ്സ് പൂർത്തിയായി ഇപ്പം നമ്മൾ പല്ല് നോക്കിയൊക്കെ കണ്ടിട്ട്
ആ അതായത് നമ്മൾ കൊടുത്തതിന് തന്നെയല്ല, അല്ലാതെ ഉള്ളതിനെ നമ്മൾ എടുക്കും.
എടുക്കും.
അത് ചിലപ്പോൾ ആന്ധ്രാപോത്തൊക്കെ ആയിരിക്കും, അതിന് ഈ പറഞ്ഞ സൈസ് കാണത്തില്ല.
സൈസ് കാണത്തില്ല അല്ലേ?
ആ അപ്പം നമുക്ക് ഏകദേശം വരുമ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് കിലോ.
ഓ ശരി ശരി ശരി. അപ്പോൾ നിങ്ങൾ
ആ ആ
എങ്കിലും വേണം. അത് കാരണം ഇത് മേടിക്കുന്നവന് വിശ്വാസത്തിൻ്റെ പുറത്ത് മേടിച്ചുകൊണ്ട് പോകുന്നതാണ് കൊണ്ടുപോകുന്നതാണ്.
അല്ല, ഇതൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് കൊണ്ടുപോകുന്നതാണ്. പക്ഷേ അത്
അപ്പോൾ നമ്മൾ ആ രണ്ട് വയസ്സ് തികഞ്ഞ പോത്തുകൾ ഇവിടുന്ന് വാങ്ങിയതാണെങ്കിലും രണ്ട് വയസ്സ് തികഞ്ഞ പോത്തുകൾ അത് എത്ര കിലോ ആണെങ്കിലും ആയിരം കിലോ വരെ ആണെങ്കിലും ഇവിടുന്ന് വാങ്ങിയതിനേക്കാൾ പത്ത് രൂപയെങ്കിലും കൂടുതൽ തന്ന് നിങ്ങളുടെ ഇത് തിരിച്ചു വാങ്ങുന്നതായിരിക്കും ഉറപ്പായിട്ടും.
തിരിച്ചെടുക്കും. ആ അത് വീഡിയോ അല്ലേ വരുന്നത്.
അത് വീഡിയോയിൽ പറയുന്നതാണ്.
ആ
ഇപ്പം നമ്മുടെ എത്ര കുട്ടികളുണ്ട് ഇന്ന് സ്റ്റോക്ക്?
ഇപ്പം ഇന്നൊരു വണ്ടി വന്നിട്ട് ഇപ്പം ഇനിയിപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് കുട്ടി ബാക്കിയാ.
ഇരുപത്തഞ്ച് മുപ്പത് കുട്ടിയെ ബാക്കിയുള്ളു.
ആ ഇരുപത്തഞ്ച് കുട്ടി എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഈ കുട്ടി ഇതുണ്ടോ?
അതേ ഉള്ളൂ. ഇതാ ഇരുപത്തഞ്ച് കുട്ടികൾ കുട്ടികളാണ്.
ആ
അത്രയും നല്ല അടിപൊളി. ഇതാ ഒരു കുട്ടിയെ മാറ്റി നിർത്തി പറയാനുള്ളത് എല്ലാ പോത്തുകുട്ടികളെയും കാണിച്ചു തരാം.
എല്ലാം വലിയ കുട്ടികളാണ്.
എല്ലാം വലിയ കുട്ടികൾ. ഏതെങ്കിലും ആവറേജ് എത്ര തൂക്കം വരുന്നുണ്ട് ഇതെല്ലാം?
ആവറേജ് ഒരു നൂറ്റി അമ്പത് അറുപത്, ആ ഇരുന്നൂറ്റി അമ്പത് കിലോ വരെ ഉള്ളതുണ്ട്.
നൂറ്റി അൻപത് അറുപത് ഇരുന്നൂറ്റി അൻപത് കിലോ വരെ ഉള്ളതുണ്ട്. ഇതാ അല്ല ഹെവി സാധനങ്ങൾ.
ആ
ഇതാണ്ട എല്ലാം ബ്രീഡ് ക്വാളിറ്റി. നിങ്ങളിപ്പോൾ മുറ അല്ലെന്ന് ആരെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് മുറ അല്ലെന്നോടൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും. വെറുതെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല,
ഇത് അറിയാവുന്നവർക്കറിയാം.
അറിയാവുന്നവർക്കറിയാം.
അതായത് ഈ പെരുന്നാളിൽ നമ്മൾ തിരിച്ചെടുക്കുന്ന ഒരു വർഷം നമ്മൾ വളർത്താൻ കൊണ്ടുപോയിരിക്കുന്നവരുണ്ടല്ലോ, അവർ തിരിച്ചു വരുമ്പോൾ നമുക്ക് അതിൻ്റെ തൂക്കം കാണും.
ആ തൂക്കം അറിയാൻ പറ്റും.
അത് നമ്മൾ കാണിച്ചില്ല, അടുത്ത വീഡിയോയ്ക്ക് ഉണ്ട്, കാണുമല്ലോ തീർച്ചയായിട്ടും.
അല്ല, നമ്മൾ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് അത് ഇവിടെ ഉണ്ടെങ്കിൽ
നമ്മൾ ബൈ ബൈക്ക് എന്നും വീഡിയോയ്ക്കകത്ത് ഇനി തീർച്ചയായിട്ടും വരും.
അതെ ബൈ ബൈ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ പോ വേണ്ട വേണ്ട, മുറയുടെ കൊമ്പ് ഇതല്ല എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ടല്ലോ. ഇതാ നോക്കി, അടിപൊളി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരുടെയെങ്കിലും കയ്യിൽ ഇവിടുന്ന് മേടിച്ച പോത്തുകൾ, പ്രധാനമായിട്ടും ഇവിടുന്ന് മേടിച്ച പോത്തുകൾ നിങ്ങളുടെ ഉണ്ടെങ്കിൽ തണ്ണിമത്തനെ കഴിച്ചിട്ട് നിൽക്കുക, തണ്ണിമത്തൻ കഴിച്ചിട്ട് നിൽക്കുക.
തണ്ണിമത്തൻ കഴിച്ചാ ചുമന്നിരിക്കും.
ഇവിടുന്ന് മേടിച്ച പോത്തുകളുണ്ട് നിങ്ങളുടെ കൊടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ
അല്ല, കൊടുക്കാൻ ബുദ്ധിമുട്ടെന്നല്ല, വില നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ
അതാ ആ അതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിലയ്ക്ക് അത് വിറ്റ് പോകുന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കോട്ടയം മുറ ഫാമിനെ സമീപിച്ചാൽ മതി. അതുപോലെ തന്നെ നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികൾ ഈ പെരുന്നാളിന് കൊടുക്കാൻ കൊടുത്തിട്ട് അടുത്ത പെരുന്നാളിന് വേണ്ടിയിട്ട് വളർത്താൻ താല്പര്യപ്പെടുന്നവർക്കും പറ്റിയ നല്ല അടിപൊളി മുറ പോത്തിൻ കുട്ടികൾ.
ഇതുണ്ടോ?
ഇതാ ഒരു ലോഡ് ഇപ്പോൾ എത്ര പത്ത് മുപ്പതെണ്ണം ബാക്കി ഉണ്ടല്ലേ, ഇരുപത്തഞ്ചെണ്ണം ബാക്കിയുണ്ട്.
ആ പത്തിരുപത്തി ഞങ്ങൾ
ഇത്രയും കുട്ടികൾ. ഇനി അടുത്ത ലോഡ് എന്നത്തേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം?
അടുത്തത് നമുക്ക് രണ്ട് മൂന്ന് ദിവസം.
അത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അടുത്ത ലോഡും വരും.
ആ ഇതിപ്പോ ഇന്നും നാളെയൊക്കെ ആയിട്ട് തീർന്നു പോകുന്നു.
ഇതാ ഇതുണ്ടോ
പിന്നെ ഒരു അഞ്ചോ ആറെണ്ണം മിച്ചം വന്നാലേ ഉള്ളൂ.
അടിപൊളി പോത്തുകളെ.